Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. ഞാനിന്ന് വന്നേക്കുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ഒരു റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്. അവർക്ക് നമുക്കാണെങ്കിൽ സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റുന്ന, അവരുടെ ലഞ്ച് ബോക്സ് കാലിയാവുന്നത് അവർ പോലും അറിയത്തില്ല, അമ്മാതിരിയുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു റെസിപ്പി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൊമാറ്റോ റൈസാണ്. ഞാൻ എൻ്റേതായ രീതിയിലാണ് ഞാനിത് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അടികട്ടിയുള്ളൊരു പാത്രം വെക്കുക, ഗ്യാസിൽ അടുപ്പിൽ വെക്കുക. പാത്രം ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് നെയ്യ് ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ട് പിന്നെ നമുക്കതിലേക്ക് ഒരു പിടി നമ്മുടെ ഉഴുന്ന് പരിപ്പിട്ട് അതൊന്ന് മൂപ്പിക്കാം. അത് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് കറുകാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ഏലക്കായും രണ്ട് ഗ്രാമ്പുവും ഒരു വലിയ കറുകാപ്പട്ടയുടെ പീസ് ചെറുതായിട്ട് ഒന്ന് രണ്ട് മുറിയാക്കിയതുമാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള അതും നന്നായിട്ട് നമുക്കിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഒന്ന് പെട്ടെന്നൊന്ന് വഴണ്ട് വരാനും വേണ്ടി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് ഇളക്കിയിട്ട് അത് വഴണ്ട് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള തക്കാളിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റി. അതും ഞാനൊരു 2 തക്കാളിയാണ് എടുത്തേക്കുന്നത്. നമുക്കിപ്പം നമ്മുടെ ക്വാണ്ടിറ്റിയുടെ, ചോറിൻ്റെ ക്വാണ്ടിറ്റിയുടെ അനുസരിച്ച് നമുക്ക് തക്കാളിയുടെ എണ്ണം കൂട്ടാം. എന്താണെന്ന് വെച്ചാൽ തക്കാളിയുടെ ആ ഒരു ഫ്ലേവർ വന്നെങ്കിലേ നല്ലൊരു സുഖം കാണത്തുള്ളൂ കഴിക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് വഴണ്ട്, നല്ലതുപോലെ വഴണ്ട് ഒരു ഉടഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു ശകലം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഞാൻ കുറച്ച് മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ, കാരണം മോന് വലുതായിട്ട് എരി വേണ്ട, അതുകൊണ്ട്. പിന്നെ നിങ്ങളുടെ എരിയുടെ അനുസരിച്ച് ചേർക്കാം. പിന്നെ പച്ചമുളക് അരിഞ്ഞിട്ട് വഴറ്റുന്നവരുണ്ട്. ഇതിപ്പോൾ എനിക്ക് എരി കുറച്ച് മതിയായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തേക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മളിത് നന്നായിട്ടൊന്ന് മസാലയെല്ലാം നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന അരി ചോറ് നമുക്ക് ചേർക്കാം. അത് എന്ത് ചോറാണെങ്കിലും ചേർക്കാം, വെള്ളച്ചോറോ കുത്തരിച്ചോറോ അല്ല മറ്റേ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയോ ബസുമതി റൈസോ എന്ത് വേണമെങ്കിലും ചേർക്കാം. നമുക്കിഷ്ടമുള്ള ചോറ് എന്താണോ അത് വേവിച്ച്, പിന്നെ വേവിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പിട്ട് വേവിക്കുക. പിന്നെ രണ്ടാമതല്ല അതിനകത്തിട്ടിട്ട് ഉപ്പിടാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു സുഖം കാണത്തില്ല കഴിക്കാൻ. എന്നിട്ട് നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിനകത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് മസാലയും ചോറും എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കണം. ചെറിയ തീയിലൊന്നുകൂടി ഒന്ന് വേവിക്കണം. എന്നിട്ട് വേവിക്കുകയല്ല, ചെറിയൊരു ആവി കയറ്റണം. എന്നിട്ട് വീണ്ടും ഇളക്കിയിട്ട് നമുക്ക് കഴിക്കാം. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒരു സാലാഡോ ഒരു പപ്പടമോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് കഴിച്ച് തീർക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും take care, bye bye, tata.